എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലെ ആദ്യത്തെ പേര് എന്ന് പറഞ്ഞാൽ ഹൈബി ഈഡൻ എന്ന് പറയുന്നത്. ഇത് എൻ്റെ അടുത്ത് ആ അഭിപ്രായം ചോദിക്കാതിരിക്കലാണ് നല്ലത്.
നമ്മളെ കാണാൻ വേണ്ടി അവരിപ്പോൾ വരും, പിന്നെ നമ്മ അവരെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരും. അത് അവരുടെ ആട്ടും തെറിയും കേട്ടോണ്ട് നിൽക്കണമെങ്കിൽ കോരന് കഞ്ഞി എന്നും കുമ്പിളിൽ തന്നെയാണ്, ഒരു കാര്യമില്ല. അടിപൊളി പറഞ്ഞു പറഞ്ഞിട്ട് കളസം വരെ കീറിപ്പോയി. കളസം ഇല്ല ഇപ്പം.
ജനിക്കാൻ വേണ്ടിയിട്ടാണോ?
ചക്കരക്കുടത്തിൽ കൈയിട്ട നക്കാത്തവരാരെങ്കിലും ഉണ്ടാ? ഈ പൊതുജനം കൈതെന്ന് പറഞ്ഞാൽ കറക്റ്റ് കാര്യമാണ്.
ആര് ഭരിച്ചാലും സാധാരണക്കാരനല്ലേ. അതല്ലേ ഏതെങ്കിലും നേതാക്കന്മാരുടെ മക്കളെവിടെയെങ്കിലും ചത്തു പൊതിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ?
കള്ളത്തരം കാണിച്ചില്ലെങ്കിൽ UDF വിജയിക്കണം. കള്ളത്തരം കാണിച്ചാൽ LDF വിജയിക്കും.
എലക്ഷൻ പൾസ് അറിയാനുള്ള യാത്രയിൽ ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കലൂർ സ്റ്റേഡിയത്തിലാണ്. ഇവിടുത്തെ ആൾക്കാരുടെ എലക്ഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എറണാകുളം ജയിക്കുക
ഷുവറല്ലേ, ഹൈബി ഈഡനായിരിക്കും.
ഉറപ്പാണ്. കാരണം
കാരണം എന്താ, ഹൈബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തിൻ്റെ ഒരു മുഖമാണ്. എറണാകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലെ ആദ്യത്തെ പേര് എന്ന് പറഞ്ഞാൽ ഹൈബി ഈഡൻ എന്ന് പറയുന്നത് തന്നെ.
അല്ല, ഇപ്പോൾ LDFൽ നിന്ന് മത്സരിക്കുന്നത് ഷൈൻ ടീച്ചറാണ്.
അത് പേരിനൊരു സ്ഥാനാർത്ഥി, അതൊരു വനിതക്ക്,
അപ്പോൾ എന്നാലും സ്ത്രീകൾക്കുള്ള മുൻഗണന വെച്ചിട്ട് ജയിക്കാൻ സാധ്യതയുണ്ടോ?
അതാ പറഞ്ഞത്, കേരളത്തിലൊരു വനിതക്കൊരു പ്രാതിനിധ്യം കൊടുക്കണം എന്നുള്ള രീതിയിൽ കൊടുത്തേക്കുന്നത് മാത്രമാണ്. എന്തായാലും ഷുവറല്ല ഹൈബി കഴിഞ്ഞ പ്രാവശ്യത്തേലും ഭൂരിപക്ഷം ഉണ്ടാവുകയും ചെയ്യും.
അപ്പോൾ ഷൈൻ ടീച്ചർ ഒരു പുതിയ മുഖമായതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഹൈപ്പ് വരില്ല എന്നാണോ?
നിങ്ങൾ ഹൈബി ചെയ്ത കാര്യങ്ങൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഞാനൊരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്, എനിക്ക് എന്തായാലും പെട്ടെന്ന് അറിയാൻ പറ്റും നിലവിൽ എത്ര പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ളതും. അതേപോലെ തന്നെ സൗഖ്യം പദ്ധതി എന്ന് പറഞ്ഞൊരു ആരോഗ്യത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ മെൻസ്ട്രൽ കപ്പ്, നിങ്ങൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ വരെയാണ് അദ്ദേഹം.
ആ ആ ആ
അതായത് എന്തിനൊരു വെറൈറ്റി, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിലെ പോസ്റ്റർ എടുത്ത് പരിശോധിച്ചാൽ മാത്രം മതി, അതിൽ തന്നെ ഒരു വെറൈറ്റി ഉണ്ടാവും.
ഹൈബീഡനാണ് എറണാകുളം ഉറപ്പ്.
ഷുവറല്ലേ, ഡാം ഷുവർ.
അപ്പോൾ ഈ കേരള സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
നിങ്ങളുടെ അടുത്ത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഒരു പാർട്ടി ജനങ്ങളുടെ ഇത് എൻ്റെ അടുത്ത് ആ അഭിപ്രായം ചോദിക്കാതിരിക്കലാണ് നല്ലത്.
എന്നാലും ജനങ്ങളുടെ അഭിപ്രായമല്ല ഞങ്ങൾക്ക് വേണ്ടത്.
ഏകദേശം നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും.
ചേട്ടന് പറയാനുള്ളത് പറയാലോ.
അല്ല, എന്ത് സാധനമാണ് നമുക്കിപ്പോൾ ഈ സർക്കാരിൻ്റെ സന്ദർഭത്തിൽ നമുക്ക് ലഭിക്കണത്? ഏത് സാധനം എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ, എന്തിലാണ് നമുക്ക് പെൻഷൻ പോലും, പാവങ്ങൾക്ക് കൊടുക്കണ പെൻഷൻ പോലും ഈ ഇലക്ഷനായിട്ട് പോലും അത് തീർത്ത് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഒന്നുമില്ല.
3 മാസത്തെ ഇപ്പൊ കൊടുത്തു എലക്ഷൻ അടുക്കുമ്പോ. അപ്പൊ
ആ ഇലക്ഷൻ 7 മാസത്തെ ഉണ്ട്. ഇപ്പോൾ ഈ ഇലക്ഷൻ അടുത്തതിൻ്റെ ബേസിലാണ് ഇപ്പോഴും ഇത് കൊടുക്കുന്നത്.
ഇതൊക്കെ തന്ത്രങ്ങളാണോ ജനങ്ങളെ കയ്യിലെടുക്കാനുള്ളത്?
എന്തായാലും എല്ലാം തന്ത്ര ഷുവറല്ലേ, എല്ലാവർക്കും അറിയാം അത് തന്ത്രങ്ങളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഇപ്പൊ തന്നെ ഈ പെൻഷനൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല, ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്നാ പറയുന്നത്. പക്ഷെ ക്ലിഫ് ഹൗസ് പുതുക്കി പണിയാനും പശുവിനിരിക്കാനുള്ള തൊഴുത്തും പിന്നെ സ്വിമ്മിംഗ് പൂള് പണിയാനും മരപ്പട്ടി ഓടിക്കാനും ഇതിനൊക്കെ ഫണ്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് തന്നെ.
ഇതൊക്കെ എങ്ങനെ നോക്കി കാണുന്നു സാധാരണ ജനങ്ങളായ നിങ്ങൾ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ, അത് നമുക്ക് ബേസിക്കായിട്ട് നമുക്കൊരു അടിത്തറയുണ്ട്. ആ അടിത്തറേനെ ഇവർ, അതായത് കഴിഞ്ഞ ഒരു 70 50-60 വർഷക്കാലം ഈ രണ്ട് പാർട്ടികളും മാറി മാറി ഭരിച്ചിട്ട് 1.5 ലക്ഷം കോടിയേ കടമുണ്ടായിട്ടുള്ളൂ. ഇവരൊരു 10 വർഷം ഭരിച്ചപ്പോഴത്തേക്കും അത് 4.5 ലക്ഷം കോടിയിലേക്ക് എത്തി. അതാണ് ഇവരുടെ ഭരണത്തിൻ്റെ മികവ്. ഞാൻ കൂടുതലായിട്ട് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പറയേണ്ട കാര്യമില്ല. ഇവിടുത്തെ ഓരോ ആൾക്കാർക്കും അറിയാം ഇവരെങ്ങനെയാണ് ഒരു ചവിട്ട് ചവിട്ടുമെന്ന് ആലോചിച്ച് തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്.
എന്ന് വെച്ചാൽ LDF വരും, എല്ലാം ശരിയാവും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്യാപ്ഷൻ പോലും അതായിരുന്നു. ഇതൊക്കെ LDFന്റെ ഭരണം ഈ എലക്ഷനെ ബാധിച്ചിട്ടുണ്ടാവുമോ? ഇപ്പോഴത്തെ എലക്ഷനെ, MP എലക്ഷനെ?
അല്ല, എന്തായാലും കോൺഗ്രസ് നശിക്കുക എന്നുള്ളതാണ് ഈ രണ്ട് പാർട്ടിയുടെയും പ്രധാനപ്പെട്ട ഒരു അജണ്ട. സ്വാഭാവികമായിട്ടും CPM മത്സരിക്കുന്നിടത്ത് BJPയുടെ വലിയ ശക്തിയില്ലാത്ത മേഖലകളിൽ അവരൊരു സഹായം CPMന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ലഭിച്ചില്ല എങ്കിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ 20 സ്ഥലത്തും CPM തോക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പോൾ ഇനിയും BJPക്ക് ഇവിടെ ഒരു സീറ്റ് ഉറപ്പില്ല.
ഉറപ്പല്ലേ, ഷുവറായിട്ടും കിട്ടാൻ യാതൊരു സാധ്യതയില്ല.
എന്നാലും തൃശ്ശൂരും ട്രിവാൻഡ്രവും പറയുന്നുണ്ട് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന്.
ദയവായി കേരളത്തിലെ ജനങ്ങൾ ചാണകത്തിൽ ചവിട്ടാതിരിക്കുക, അത് തന്നെ പറയാനുള്ളൂ. ചെയ്യൂല, ബുദ്ധിയുള്ള ആൾക്കാരാണ്. Okay okay.
Okay, thank you so much ചേട്ടാ.
ജയിക്കണത് ചിലപ്പോൾ IB ആയിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. എറണാകുളത്താണെങ്കിൽ ചിലപ്പോൾ IB ആയിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആര് ജയിച്ചാലും നമുക്കൊരു രക്ഷയില്ല. നമ്മളെ കാണാൻ വേണ്ടി അവരിപ്പോൾ വരും, പിന്നെ നമ്മ അവരെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരും.
അതെന്താ അങ്ങനെ? ആ ആഹാ.
അത് അവരുടെ ആട്ടും തെറിയും കേട്ടിട്ട് നിൽക്കണമെങ്കിൽ ശരിയാണോ? കോരന് കഞ്ഞി എന്നും കുമ്പിളിൽ തന്നെയാണ്, ഒരു കാര്യമില്ല. ഇവന്മാർ വലിയ വർത്താനൊക്കെ പറയും, നമ്മൾ അടുക്കള കയറി വരും, ചായ ഇന്ന കുടിക്കും, ചായ കുടിക്കും, കഞ്ഞി കുടിക്കും, എല്ലാം കുടിക്കും. ഏത് പാർട്ടിക്കാരായാലും ശരി തന്നെയാണ്. ജയിച്ചു കഴിഞ്ഞാലല്ല, എങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മ നോക്കണമെങ്കിൽ അവരെ കാണണമെങ്കിൽ പല ഇതും മേടിച്ചിട്ട് പോകണം.
അപ്പൊ ഇപ്പോഴത്തെ MP-യുടെ പ്രവർത്തനങ്ങൾ അത്ര ശരിയല്ല എന്നാണോ പറയുന്നത്?
അല്ല, പ്രവർത്തനങ്ങൾ കിട്ടുന്നവർക്ക് കിട്ടുന്നുണ്ട്, സാധാരണക്കാർക്ക് കിട്ടണില്ല.
അപ്പൊ സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു MP അല്ല എന്നാണോ പറയുന്നത്?
ആ സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ ഒട്ടും പറ്റാത്തൊരു MP ആണത്.
അപ്പൊ ഇനി ആര് വരണം എന്നാണ്? ഒരു മാറ്റം ആഗ്രഹിക്കുന്നില്ല?
അത് നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ മാറ്റം വന്നെങ്കിൽ തന്നെ IB വരുവുള്ളൂ, അല്ലാതെ വേറെ ആരും വരില്ല. പക്ഷെ വന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തൊരു ഗുണം വേണ്ടേ? അത് ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി പേപ്പറുകാർ പോയി നിൽക്കും. ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് തിരിഞ്ഞും കൂടി നോക്കില്ല. ആ ഞാൻ ഏറ്റെന്ന് പറയും, അത്രേ ഉള്ളു. കാര്യം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈതക്കാൽ പിടിക്കുമെന്ന് പറഞ്ഞില്ലേ? ഇപ്പം ഞാൻ ചോറ് തിന്നും, എൻ്റെ ഒപ്പം വന്നിട്ട് ചോറ് തിന്നും. ആ ജയിച്ചെങ്ങാനും പോയി കഴിഞ്ഞിട്ടില്ല, പിന്നെ എൻ്റെ ഒപ്പം ചോറ് തിന്നു കഴിഞ്ഞാൽ നമ്മൾ ആട്ടി ഓടിക്കും. ശരിയല്ലേ പറഞ്ഞേക്കാം? ആ
അല്ല, ഇപ്പോഴത്തെ കേരള സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
അടിപൊളി ഭരണം. ഞാൻ പണിയിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റണില്ല ഇപ്പം. നല്ല ഭരണമാണ്, അടിപൊളി ഭരണം. എൻ്റെ കളസം വരെ കീറിപ്പോയി, കളസം ഇല്ല ഇപ്പം, കളസം വരെ പോയി.
അത് മേടിക്കാൻ ചെന്ന് അതിനും കാശ് കൊടുത്തിട്ട് അതും കിട്ടണില്ല.
പെൻഷൻ കിട്ടാതായല്ലോ ഒരു 7 മാസം.
പെൻഷനാ, പെൻഷന്
ഇപ്പൊ എലക്ഷൻ അടുക്കുമ്പോ 3 മാസത്തെ കിട്ടിയിട്ടുണ്ട്.
അത് എന്തിനാണ്? ആൾക്കാരെ കണ്ണി പൊടിയിടാൻ വേണ്ടി. അല്ല, ജയിക്കണമല്ലോ ഒന്ന്, അതിന് വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അതുമില്ല. ജങ്ങാൻ ജയിച്ചു പോയി കഴിഞ്ഞാൽ അതുമില്ല.
അപ്പൊ എലക്ഷൻ അടുക്കുമ്പോൾ ആൾക്കാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണോ?
ആ ഇലക്ഷൻ എടുക്കുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചക്കരക്കുടത്തിൽ കൈയിട്ട നക്കാത്തവരാരെങ്കിലും ഉണ്ടാ? ഈ പൊതുജനം കഴുതെന്ന് പറഞ്ഞാൽ കറക്റ്റ് കാര്യമാണ്.
അപ്പൊ കേരളത്തിലുള്ളവര് തന്നെ കഴുതകളാണെന്നാണോ?
ആ കേരളത്തിലുള്ളല്ല, ഇന്ത്യയിലുള്ള മൊത്തം കഴുതകളാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആ ഇലക്ഷൻ വരുമ്പോഴേക്ക് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് പറഞ്ഞത്. ഞാൻ തേൻ മേടിച്ച് തരാം,
LDF വരും എല്ലാം ശരിയാക്കുന്നതാണ് ക്യാപ്ഷൻ വരെ ഉണ്ടായിരുന്നു.
എല്ലാം ശരി. അതാ പറഞ്ഞ എൻ്റെ കളസം വരെ പോയെന്ന്. ഇനി അതിൽ കൂടുതലില്ല. പിന്നെ ഞാൻ എന്തിനു പറയാനാണ്, എൻ്റെ കളസം വരെ പോയി.
7 മാസം സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടിയില്ല. പക്ഷെ അവിടെ ക്ലിഫ് ഹൗസ് പുതുക്കി പണിയാ, പശുവിനിരിക്കാനുള്ള തൊഴുത്ത്,
അല്ലെന്ന് പശുവിനൊക്കെ 40 ലക്ഷം രൂപ ഒരു ബസ് ഉണ്ടാക്കിയിട്ട് ആ ബസ്സിൽ കൂടി കയറണതിന്
മരപ്പട്ടി ഓടിക്കാൻ 12 ലക്ഷം രൂപ.
ആ ഇതൊക്കെ എന്നിട്ട് ആ ബസ് കട്ടപ്പുറത്ത് കയറി കിടക്കുക. ഇത് ഒരു വിവരം പോലും ഇല്ല. അത് പാറ്റ കീറിയിക്കുക.
അപ്പൊ ഇപ്പോഴത്തെ ഭരണം അത്ര പോരാ എന്നാണോ പറയുന്നത്?
ആ പണിമാറേ പോലെ പോലെ അവന്
പറഞ്ഞ പറഞ്ഞ ചേട്ടാ,
പറഞ്ഞു
ഇപ്പോഴത്തെ ഭരണം അത്ര പോരാ എന്നാണോ പറയുന്നത്?
നല്ല പറഞ്ഞല്ലേ, അടിപൊളി പറഞ്ഞല്ലേ. ഇനിയും കയറണം. ഇനിയും കയറി കഴിഞ്ഞാൽ പശ്ചിമ ബംഗാൾ പോലെ പോവും. ഇനി കയറി ഈ അടുത്ത പ്രാവശ്യം കൂടി കയറണം. കയറി കഴിഞ്ഞാൽ പശ്ചിമ ബംഗാൾ പോലെ പോവും. അത്രേ ഉള്ളു.
ചേട്ടാ, ഇപ്പൊ ലോട്ടറി കച്ചവടം ഒക്കെ എങ്ങനെ അല്ല, എങ്ങനെ പോകുന്നു കച്ചവടം?
അതെ, ഇതിങ്ങനെ മന്ദഗതിയിൽ പോകുന്നു.
മന്ദഗതിയിൽ പോകുന്നു. അതെന്താ അങ്ങനെ?
അതിന് വെച്ചാൽ നാട്ടുകാരുടെ കയ്യിൽ പണമില്ല.
കാരണം
കാരണം എന്നാന്നറിയത്തില്ല, സാമ്പത്തിക പ്രതിസന്ധി.
ഈ സാധനങ്ങളുടെ വിലക്കയറ്റമൊക്കെ അതില് ബാധിക്കുമോ?
ആ വിലക്കയറ്റം ബാധിക്കും. നേരത്തെ ഒരു 100 രൂപയ്ക്ക് മേടിക്കുന്ന സാധനത്തിന് ഇപ്പോൾ ഒരു 140 രൂപ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ അങ്ങ് ഒഴിവാക്കും,
ആ, അപ്പൊ അത് കാരണം ലോട്ടറി വിൽപ്പന കുറവാണെന്ന്.
കച്ചവടം കുറവാണ്.
അപ്പൊ ഇപ്പോഴത്തെ സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
എന്നാ പറഞ്ഞ സർക്കാരിൻ്റെ ഭരണത്തെ ഒരു സർക്കാരിനെ പറ്റിയും പറയാനില്ല.
കേരള സർക്കാരിന്റെ? കാരണം
ഇല്ല, ഇത് തന്നെ കാരണം. ആര് ഭരിച്ചാലും സാധാരണക്കാരനില്ലേ.
സാധാരണക്കാർക്ക് എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നു?
അതാ പറഞ്ഞ സാധാരണക്കാരൻ്റെ ഗുണമായത് ഇപ്പോൾ ഈ പറഞ്ഞത്. ആര് ഭരിച്ചാലും അവർക്കായിട്ടുള്ള നേട്ടങ്ങളേ ഉള്ളൂ, പാർട്ടി ഏതും ആയിക്കോട്ടെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈയിടെ കണ്ടോ, മനോരമയുടെയൊക്കെ സർവേ കണ്ടോ, 8% നോട്ടായ. അതായത് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല ജനങ്ങൾക്ക്. ആ 8% വോട്ട് ചെയ്യുവാണെങ്കിൽ ഏതെങ്കിലും ഒരു കക്ഷിയുടെ വിജയ ശതമാനം അത് ഉറപ്പിക്കാനുള്ള ശതമാനമുണ്ട്.
അതെ,
അപ്പോൾ ആൾക്കാർക്ക് അത്രയും താല്പര്യമുള്ളൂ ഇപ്പോൾ. പിന്നെ നമ്മളാരെങ്കിലും ഒരാൾക്ക് കൂറ് പറഞ്ഞു എന്ന് വിചാരിച്ച് ഇവരുടെ മുഷിച്ചിൽ സമ്പാദിക്കുകയും വേണ്ട. ഇതാകുമ്പോൾ ആരെടുത്ത് എന്തിനും പോവുകയും ചെയ്യാം. ഇപ്പോൾ അത് ആൾക്കാർ പകുതി ഭാഗവും അങ്ങനെ വോട്ട് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ളവന് ചെയ്യും.
വോട്ടിനോടുള്ള വിശ്വാസമൊക്കെ പോയോ?
ആ പോയി പോയി, രാഷ്ട്രീയത്തോടുള്ള വിശ്വാസവും പോയി.
ആർക്കും ഇപ്പൊ വിശ്വാസമില്ല. അതെന്താ
പിന്നെ വല്ല പഞ്ചായത്ത് ഇലക്ഷനോ വല്ലതും ആണെങ്കിൽ അടുത്ത് നിൽക്കുന്നവന് നമുക്ക് വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളാണെങ്കിൽ വേണേ പോയി രാഷ്ട്രീയം നോക്കാതെ വോട്ട് ചെയ്യും.
എന്നുവെച്ചാ പാർട്ടിയിലുള്ളവർക്ക് മാത്രമേ ഗുണമുള്ളൂ എന്നാണോ?
അതാണ് പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ, പാർലമെൻറ്റ് ഇലക്ഷൻ രാഷ്ട്രീയം മാറി വരുന്നത്. എങ്ങനെ പഞ്ചായത്തിലൊരു മുന്നണിക്ക് കിട്ടിയെന്നും പറഞ്ഞ് അസംബ്ലി കിട്ടണമെന്നില്ല, അസംബ്ലി കിട്ടിയെന്ന് പറഞ്ഞ് പാർലമെൻറ്റിൽ കിട്ടണമെന്നില്ല. അതിൻ്റെ വ്യത്യാസം വരുന്ന ഇതാ, വ്യക്തിപരമായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ മാറണ്ടേ? ഒരു മാറ്റം വേണ്ടേ?
ആര് മാറ്റാൻ? അതിലൊക്കെ നല്ലത് നമ്മൾ തന്നെ നമ്മൾ ചെയ്യുന്ന പണിയും ചെയ്ത് ഒതുങ്ങിക്കൂടി കഴിഞ്ഞോളൂ.
ഇപ്പോഴത്തെ MP-യുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് എറണാകുളത്ത്?
ഞാനിവിടെയുള്ള ആളല്ല. എന്നിരുന്നാൽ പോലെ ഇന്നലെ ഞാൻ മനോരമയുടെ ഇത് കണ്ടു, വോട്ടുവണ്ടി. അതിനകത്ത് വരുന്ന MP-യെ കാണാനില്ലെന്ന് കുറേ പേര് പറയുന്നു. അന്നേരം മറ്റേ കക്ഷികൾ പറയുന്നു അതല്ല ഞങ്ങളിവിടെ ഇതിനൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. സത്യം എന്താ, TV ചാനലൊക്കെ കണ്ടിട്ടുണ്ടോ? TV channel കണ്ടിട്ടുണ്ടോ? ഇവർ മനോരമയിലൊക്കെ ആണേലും ഈ നേർക്ക് നേരെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പം മറുകക്ഷി പറയുന്നത് നിങ്ങൾ ഭരണത്തിരുന്ന കാലത്ത് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവർ ഭരണത്തിരുന്ന കാലത്ത് ചെയ്യാഞ്ഞുകൊണ്ടല്ലേ മറ്റൊരു കക്ഷിയെ അധികാരത്തിൽ കൊണ്ടിരുന്നത്. അല്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു കക്ഷിയും പരിഹാരം പറയുന്നില്ല. അവർ പരസ്പരം കുറ്റപ്പെടുത്താൻ മാത്രമേ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞ താല്പര്യം. പിന്നെ ഇത്രയും നിങ്ങൾ പിടിച്ചോണ്ടിരിക്കില്ലേ, അതാണ് പൊതുജനം അങ്ങനെ ആയി 50%. പിന്നെ 50% ആൾക്കാരെ ഉള്ള രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ നടക്കുന്നു. അതല്ലേ ഏതെങ്കിലും നേതാക്കന്മാരുടെ മക്കളെവിടെയെങ്കിലും ചത്തു പൊതിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ആരുടെയാ പോകുന്നത്? കഞ്ഞിക്കില്ലാത്തതുകൊണ്ട് വീട്ടിലേ പോകുന്നു, പഠിക്കാനാണെന്നും പറഞ്ഞ് പോകുന്നു. കൂലിപ്പണിയെടുക്കുന്ന അപ്പനും അമ്മയും അത് വിശ്വസിച്ച് വീട്ടിൽ ഇരിക്കുന്നു. പോയി രാഷ്ട്രീയവും കളിച്ച് കോളേജ് വിട്ടാ റാഗിങ് ആണേ അത് അതിലും പങ്കെടുത്ത് ഒരു നാളെ തല്ലിക്കൊന്ന് വീട്ടിൽ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടിരുമ്പോഴാണ് അറിയുന്നത്, അപ്പനും അമ്മയും അറിയുന്നത് എൻ്റെ മോൻ ഇതായിരുന്നു പരിപാടി.
ഈ കോളേജുകളിലെ രാഷ്ട്രീയമൊക്കെ അതിനെ പറ്റിയൊക്കെ എന്താണ് അഭിപ്രായം?
അതിനോടൊരു അഭിപ്രായമില്ല. പഠിക്കാൻ പോകുന്നത് പഠിക്കാൻ പോകും,
അപ്പൊ ഈ കോളേജിലെ രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിക്കണം എന്നാണോ?
നിരോധിക്കേണ്ടതാണ്. എന്തിന് രാഷ്ട്രീയം പഠിക്കാനാണോ സ്കൂളിലോ കോളേജിലോ പോകുന്നത്? അല്ലല്ലോ. അതൊരു വ്യക്തിയായി കഴിയുമ്പോൾ അവനവന് തോന്നി. ഇപ്പോൾ AK ആന്റണിയുടെ മകൻ പോയില്ലേ BJPയിലേക്ക് എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന കാലത്ത് ഇഷ്ടമുള്ള വഴിക്ക് പോട്ടെ, ഒരാളെ അടിച്ചേൽപ്പിക്കരുത് ഒരു രാഷ്ട്രീയം.
ചേട്ടാ, thank you so much. ചേട്ടന്റെ പേരെന്താ?
മോഹൻദാസ്.
ഇവിടുത്തെയോ?
ഇവിടുത്തെ ഇലക്ഷൻ ആരായിരിക്കും?
എറണാകുളം മാത്രമാണോ അതോ ഓൾ കേരളയാണോ?
ഓൾ കേരള പറയാം,
ഓൾ കേരള കോൺഗ്രസ് ആയിരിക്കും, ഉറപ്പായിരിക്കുമല്ലോ.
ഉറപ്പാണ്.
ആ, ഭരണവിരുദ്ധ വികാരം എന്തായാലും ഉണ്ട്.
എറണാകുളത്തെ ഇപ്പോഴത്തെ MP-യുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
MP-യുടെ പുറത്ത് നമ്മളിലേക്ക് എത്തും, നമ്മളറിയത്തില്ല അതിനെപ്പറ്റിയൊന്നും കൂടുതലും. അയാൾ ഓൾറെഡി ആക്റ്റീവാണ്, എല്ലാവരുടെയും മനസ്സിലുണ്ട്.
സാധാരണക്കാർക്കൊന്നും കിട്ടുന്നില്ല ആണോ?
കിട്ടുന്നില്ല, നമ്മളറിയുന്ന പോലും ഇല്ലല്ലോ. ഒരാൾ ജയിപ്പിച്ചു വിട്ടല്ലാതെ പിന്നെ നമ്മളത് എങ്ങനെ അയാളുടെ എന്തോ നമുക്കൊന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, നമുക്കറിയത്തില്ല.
വികസനങ്ങളൊക്കെ
ആ, വികസനങ്ങളൊക്കെ ഓക്കെയാണ്, കാരണം വർക്ക് ആക്റ്റീവാണ് പുള്ളി, ഓക്കെയാണ്. വേറൊരാളതിന് പകരം വെക്കാനില്ല ഇപ്പം.
ഇനി വന്നാൽ കൂടുതലും കൂടി ആക്റ്റീവ് ആവും എന്ന് തോന്നുന്നു
ആകും ആവും, ഉറപ്പായിട്ടും ആകും. കാരണം കേരളത്തിൽ മൊത്തത്തിൽ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ ഇപ്പോൾ UDFൻ്റെ.
UDF-ന്റെ.
കാരണം വടകര പോലുള്ള ഷാഫിയൊക്കെ മത്സരിക്കുന്നു, ത്രില്ലിങ്.
അതെ അതെ. പക്ഷെ ഇപ്പൊ LDF-ൽ നിന്ന് കാൻഡിഡേറ്റ് ആയിട്ടുള്ളത് ഷൈൻ ടീച്ചറാണ്. അപ്പോ സ്ത്രീകൾക്കുള്ള ഒരു മുൻഗണന വെച്ചിട്ട് ജയിക്കാൻ സാധ്യത ഉണ്ടോ?
ആ, ഉണ്ടാവും, പക്ഷെ അത് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം കുറേ വോട്ട് പിടിക്കുന്നല്ലാതെ ഹൈബീഡൻ തന്നെ ആയിരിക്കും.
എന്തായാലും hibieden തന്നെ ആയിരിക്കും.
കാരണം നമ്മൾ നോക്കുന്ന ഏറ്റവും വലിയ തിരുവനന്തപുരം, തൃശ്ശൂർ, വടകര, അങ്ങനെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര.
ആ ആ ആ ആ
അതിനകത്ത് ഷാഫി ജയിക്കും എന്നിങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നേ ഭയങ്കര ത്രില്ലിങ്.
ആ
അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ താല്പര്യം.
ആ താല്പര്യം.
തിരുവനന്തപുരത്തായാലും ശശി തരൂർ ഒരു BJP ഒപ്പത്തിന് പോയി, പ്രേമചന്ദ്രനായാലും മുകേഷായാലും കുറേ നല്ല.
അതെ. ആ അതെ,
ഇവിടെ എറണാകുളത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു തർക്കമില്ല.
UDF തരംഗമാണ്.
അത് ഉറപ്പല്ലേ, ഷുവറല്ലേ. അത് കേരള സർക്കാരിൻ്റെ ഭരണം നമ്മൾ ശരിക്കും ഒരിക്കലും നന്നതെന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
കേരള സർക്കാരിന്റെ ഭരണോ?
ഒരുപാട് പ്രതീക്ഷിച്ചു, പ്രതീക്ഷിച്ചവർക്കൊക്കെ ഒന്നും.
ആദ്യത്തെ ഭരണമാണോ നല്ലതുണ്ടായിരുന്നത് അതോ രണ്ടാമത്തെ?
ആദ്യത്തെ ഭരണം കുറേ കൊറോണ ടൈമിലൊക്കെ ഒരുപാട് ഉപകാരങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്തല്ലോ. ഒരുപാട് വരുന്നവർക്ക് ഫസ്റ്റിൽ തന്നെ ഭയങ്കര റൂം കൊടുക്കുന്നു, സൗകര്യങ്ങൾ കൊടുക്കുന്നു. പക്ഷേ ഇപ്പം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒന്നുമില്ല പറയാൻ. ഇപ്പം നമുക്ക് എന്തുവാ ഉള്ളത്? ഒന്നുമില്ല. അവരെന്ത് ചെയ്യുന്നു എന്ന് പോലും അവർക്ക് പോലും അറിയില്ല.
ഈ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ബിസിനസ്, ഫുഡ്, ഇങ്ങനത്തെ സാധനങ്ങളായിട്ട് പോകുന്നുണ്ട്. അവശ്യ സാധനങ്ങളാണ്, വിലക്കയറ്റമാണ്.
അല്ല, സാധനങ്ങൾക്കൊക്കെ വിലക്കയറ്റമല്ലേ, അപ്പൊ അത് അനുസരിച്ചിട്ട് പ്രോഫിറ്റ് ഉണ്ടോ?
പക്ഷേ ഇത് പ്രോഫിറ്റ് എന്ന് വെച്ചാൽ പ്രോഫിറ്റ് ഉണ്ടാവും, പക്ഷെ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവും, പക്ഷെ കഴിക്കുന്നവർക്ക് നഷ്ടമല്ലേ എപ്പോഴും. നമ്മൾ വില കൂട്ടി കൊടുത്തിട്ട് അവർക്കല്ലേ നഷ്ടം വരുന്നത്. കാരണം കഴിക്കാതിരിക്കാൻ പറ്റാത്ത ആവശ്യങ്ങൾ സാധനങ്ങളാണ് ചായ.
സാധാരണക്കാർക്കൊക്കെ വിലക്കയറ്റം കാരണം സാധാരണക്കാർക്ക് ഭയങ്കരമായിട്ട്.
അതെ, പക്ഷേ ഒരു സാധാരണക്കാരൻ്റെ ചായയും കടിയും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല ഒരിക്കലും.
അതെ അതെ.
കാരണം ജസ്റ്റ് ഒന്ന് വിശന്ന് വരുമ്പോൾ ഒരു വെള്ളം കുടിക്കുക, ഒരു ചായ കുടിക്കുക, അതിനിപ്പം വില അതിനകത്ത് പ്രശ്നമാണ്. അവർക്ക് നഷ്ടമായിരിക്കും, പക്ഷെ നമുക്ക് പ്രോഫിറ്റ് ആയിരിക്കും.
ആ
പക്ഷെ അതങ്ങനെയാണല്ലോ, പണ്ട് തൊട്ട് അങ്ങനെയാണല്ലോ, അതിനൊരു മാറ്റമില്ലല്ലോ.
അതെ. പെൻഷനൊക്കെ കിട്ടിയിട്ടില്ല 7 മാസമായിട്ട്.
പെൻഷൻ
3 മാസത്തെ ഇപ്പൊ എലക്ഷൻ അടുക്കുമ്പോഴാണ് കിട്ടിയത്.
അതപ്പോഴും അങ്ങനെയാണല്ലോ, കുറേ പെൻഡിങ് വെക്കുമല്ലോ. ഓപ്പണിങ്ങും പാലത്തിൻ്റെ ഉദ്ഘാടനം, ആ ഉദ്ഘാടനം ഈ ഉദ്ഘാടനം, ഇലക്ഷൻ ടൈമിൽ കുറേ ഫോട്ടോ വെച്ച് പത്രത്തിൽ വരുമല്ലോ, ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു, നാളെ ഉദ്ഘാടനം ചെയ്യുന്നു, ഇതൊക്കെ അങ്ങനെ കുറേ വരുമല്ലോ.
അപ്പൊ ഇതൊക്കെ ടാക്ടിക്സ് ആയിട്ട് എടുക്കുന്നു, തന്ത്രങ്ങളാണോ?
അതുപോലെ പെൻഷനൊക്കെ ഇതൊക്കെ ശരിക്കും പൊളിറ്റിക്കൽ തന്ത്രങ്ങളല്ലേ, ഉറപ്പല്ലേ അത്. പിന്നെ അത് ഷുവറല്ലേ, ആലോചിച്ചാൽ മനസ്സിലാവുമല്ലോ. കാരണം എല്ലാം മാറ്റി വെക്കുന്ന ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണല്ലോ ഈ ഒരു എലക്ഷൻ, ജസ്റ്റ് അവർ ജയിക്കാൻ വേണ്ടി മാത്രം. എല്ലാത്തിനും ഇരകളാകുന്നത് നമ്മളല്ലേ, നമ്മളല്ലേ.
അതെ, ജനങ്ങൾ തന്നെ. ജനങ്ങൾ ഇനി ഒരു മാറ്റി ചിന്തിക്കൽ ഉണ്ടാവും എന്ന് തോന്നുന്നു.
മാറ്റി മാറ്റി ചിന്തിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എങ്ങനെ ചിന്തിക്കുക, എന്നും ഒത്തുപോകാൻ പറ്റത്തില്ലല്ലോ. ഏതെങ്കിലും വിധത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കത് ഒത്തുപോകാൻ പറ്റും, ഇതൊന്നും പറ്റത്തില്ലല്ലോ.
ഇനി ആര് വരണമെന്നാണ്?
വരണം, ഇനിയിപ്പം UDF ഭരിക്കണം. കാരണം 10 വർഷമായില്ലേ, ഇനി മതി.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൃപ്പൂണിത്തുറ ജംഗ്ഷനിലാണ്. ഇവിടുത്തെ എലക്ഷൻ പൾസ് ഒന്ന് നമുക്ക് ചോദിച്ചറിയാം ആൾക്കാരോട്, ആര് ജയിക്കും, ആര് തോൽക്കും, ആർക്കാണ് ഒന്നാം സ്ഥാനം കിട്ടുന്നത്, ആരാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതെന്ന്. ജയിക്കുക എറണാകുളത്ത്
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എറണാകുളത്ത് hibieden ജയിക്കുള്ളൂ, ഉറപ്പ്.
ഉറപ്പാണ്. കാരണം
കാരണം എന്ന് വെച്ചാൽ അയാളെ തോൽപ്പിക്കാൻ ആരും സാധിക്കില്ലെന്ന്, ആര് നിന്നാലും.
ഇപ്പോൾ ഇടതുപക്ഷത്ത് KJ Shiny ടീച്ചറാണ്. അപ്പൊ ആ വുമൻസിന് കിട്ടുന്ന ആ ഒരു പ്രാധാന്യം കിട്ടിയിട്ട് ജയിക്കാൻ സാധ്യത ഉണ്ടോന്ന് തോന്നുന്നു.
അവരൊന്നും അവരെ അവിടെ പോയിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയിട്ട് യാതൊന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്, ഉറപ്പാണ്.
ഉറപ്പാണ്.
അവിടെ ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് ഭരണം കിട്ടത്തില്ല.
അതെന്താ അങ്ങനെ കാരണം
അവർ ഇന്ത്യൻ പ്രധാനമന്ത്രി ആകാൻ പോലും സാധിക്കില്ല. വെറുതെ പാർലമെൻറ്റിൽ പോയിട്ടിരിക്കാനേ പറ്റുള്ളൂ, അഥവാ ജയിച്ചാൽ തന്നെ. ഇതിപ്പോൾ കോൺഗ്രസ് മാത്രം അധികാരത്തിൽ വന്നാലാണ് നമുക്ക് ഇപ്പോൾ ഇന്ത്യയിൽ കോൺഗ്രസ് മാത്രമേ അധികാരത്തിൽ വരൂ.
ഹൈബി ഈഡന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല പ്രവർത്തനം, നല്ല പ്രവർത്തനം, വികസനം വന്നിട്ടുണ്ട്.
നല്ല വികസനം വന്നിട്ടുണ്ട് തോന്നുന്നുണ്ടോ? ഉറപ്പാണ്.
ആ, ഉറപ്പാണ്.
ആര് ജയിക്കും എന്നാണ് തോന്നുന്നത്?
കള്ളത്തരം കാണിച്ചില്ലെങ്കിൽ UDF വിജയിക്കണം. കള്ളത്തരം കാണിച്ചാൽ LDF വിജയിക്കും.
കള്ളത്തരം കാണിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അപ്പൊ ഇപ്പോഴത്തെ MP-യുടെ പ്രവർത്തനങ്ങൾ അത്ര പോരാ എന്നാണോ പറയുന്നത്?
ഏത് MP ആണ് ഇപ്പോഴത്തെ MP?
ഇപ്പോഴത്തെ MP Ernakulam.
Ernakulam. ഇപ്പോഴത്തെ MP പുള്ളിനെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ പുള്ളി എല്ലായിടത്തും ഓടി എത്തണുണ്ട്. ഏതൊരു മനുഷ്യനായ MP ആയാലും അയാൾക്ക് ചെല്ലാൻ പറ്റുന്നതിന് അതിർത്തിയുണ്ടല്ലോ. ഞാൻ വിചാരിച്ചതുപോലെ ഒരു MP പ്രവർത്തിച്ചാൽ നടക്കുമോ? പൊതുവായിട്ടുള്ള കാര്യത്തിനാണെങ്കിൽ അയാൾ മിടുക്കനാണ്,
അപ്പോൾ പ്രവർത്തനങ്ങളൊക്കെ കുഴപ്പമില്ലാണ്ട് പോകുന്നു എന്നാണ് അഭിപ്രായം.
പോകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ആശുപത്രി. ഏതാ? ജനറൽ ആശുപത്രി.
ജനറൽ. ഇപ്പൊ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു MP ആണ് ഇപ്പോൾ എറണാകുളത്ത് ഉള്ളതെന്ന് തോന്നുന്നു.
അതെ അതെ,
അപ്പൊ ഇനി ആ MP തന്നെ വരണം എന്ന് തോന്നുന്നുണ്ടോ?
വന്നം.
അദ്ദേഹം വന്നാൽ ഇനിയും വികസനങ്ങൾ കൂടുമെന്ന് തോന്നുന്നു.
അതാണ് നമുക്ക് തോന്നണത്. നമ്മൾ ആഗ്രഹവും അത് തന്നെയാണ്.
അതെ, ഓക്കെ. അപ്പൊ ഇപ്പോഴത്തെ കേരള സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
കേരള സർക്കാരിൻ്റെ ഭരണം പറയുന്നത് പോലെ വാക്കു പാലിക്കുന്നില്ല.
LDF വരും എല്ലാം ശരിയാകും എന്നായിരുന്നു ക്യാപ്ഷൻ.
അതെ, അത് ഒരു അർത്ഥത്തിൽ ശരിയാണത്. എങ്ങനെ നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം എന്നൊരു വാക്കുണ്ട്, അത് ഓക്കെ ആയിട്ടുണ്ട്,
എങ്ങനെ? അപ്പോൾ എല്ലാം ശരിയായി.
എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, അതിനൊന്നും യാതൊരു തർക്കവും ഇല്ല.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലാണോ ശരിയായത്? അതോ
അല്ല, അവരുടെ കുടുംബാധിപത്യത്തിനെല്ലാം ശരിയായിട്ടുണ്ട്, ജനങ്ങളെ ശരിയാക്കിയിട്ടുമുണ്ട്.
എന്നുവെച്ചാ പാർട്ടിയിലുള്ളവർക്ക് ശരിയായിട്ടുണ്ട്, ജനങ്ങളെ ശരിയാക്കും ചെയ്തു.
അതിനെ പറയും കുടുംബാധിപത്യത്തിലുള്ളവർക്ക് ശരിയായിട്ടുണ്ട്, ജനങ്ങളെ ശരിയാക്കിയിട്ടുമുണ്ട്.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് വൈറ്റില ബസ് സ്റ്റോപ്പിലാണ്. ഇവിടുത്തെ ആൾക്കാരുടെ പ്രതികരണം അറിയാം എലക്ഷനെ കുറിച്ച്.
ഇവിടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏത് പാർട്ടിക്കാർ വന്നാലും സാധാരണക്കാരന് യാതൊരു ഗുണവുമില്ല.
അപ്പൊ ഇപ്പോഴത്തെ MP-യുടെ പ്രവർത്തനങ്ങളൊന്നും അത്ര പോരാ എന്നാണോ പറയുന്നത്?
ഇപ്പോഴത്തെ MP ആരാ?
hibieden, UDF.
ഐബിഡിനായാലും ഈ ഷൈനി ആണെങ്കിലും ഇവിടെ ഇപ്പം തന്നെ വാർദ്ധക്യ പെൻഷൻ തന്നെ 1600 രൂപ കൊടുക്കാനായിട്ട് 7 മാസം കുടിശ്ശിക നീണ്ടു നിൽക്കുക.
അതെ, 3 മാസത്തെ കിട്ടിയിട്ടുണ്ട്.
അതിലിപ്പോൾ എന്തോ ഒരു
എലക്ഷൻ അടുക്കുമ്പോഴാണ് കിട്ടിയിരിക്കുന്നത്.
അത് അടുക്കുമ്പോൾ അത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ,
ഇതൊക്കെ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള തന്ത്രങ്ങളാണെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂ. തന്ത്രമാണ് ഇത് കഴിയുമ്പോൾ പഴയ ശങ്കരൻ തെങ്ങി തന്നെയാകും. ഇത് ഇപ്പോൾ എല്ലാത്തിനും ഏതാണ്ടൊക്കെ സാധനത്തിനും ചിലപ്പോൾ കുറക്കും.
ഭരണം കിട്ടിക്കഴിയുമ്പോൾ ഇതിൽ ഇരട്ടി ഇരട്ടി ഇവിടെ കൂടും. ഇവിടെ ഒരു കാര്യത്തിൽ ഇവർ ശരിയാക്കി ആത്മാർത്ഥത്തോട് വരുന്ന MLA-മാരല്ലേ ഇപ്പം.
അപ്പോ ഇപ്പോഴത്തെ കേരള സർക്കാരിന്റെ ഭരണത്തോട് ഒത്തുപോകുന്നില്ല എന്നാണോ പറയുന്നത് ചേട്ടൻ?
അത് അതിനേലപ്പുറമാണ്.
പറയാൻ പറ്റില്ല. It depends.
എന്നാലും ഒരു ആഗ്രഹം ആരാണ് ജയിക്കണമെന്ന്.
നല്ലൊരു ഭരണം വരുന്നതാണ് എപ്പോഴും ഇഷ്ടം.
ഇപ്പോഴത്തെ MP-യുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ നോക്കും?
അത് നല്ലതാണ്.
നല്ലതാണ്, നല്ല അഭിപ്രായമാണ് പൊതുജനങ്ങൾക്കും സാധാരണക്കാർക്കൊക്കെ ആശ്രയിക്കാൻ പറ്റിയ ഒരു MP ആണെന്നാണ് തോന്നുന്നത്.
ഒരു പോപ്പുലാരിറ്റി ഉള്ള ആളാണ്.
ഇപ്പോൾ തന്നെ LDF-ൽ നിന്ന് നിൽക്കുന്നത് ഷൈൻ ടീച്ചറാണ്. അപ്പോൾ വിമൻസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഹൈപ്പ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നമുക്ക് കിട്ടുന്നില്ലല്ലോ.
<laughs> അല്ല, എന്നാലും
എപ്പോഴും അവരെ മുമ്പ് അവർക്കത് വിട്ടുതരാനൊരു ഭയങ്കര വിഷമമുണ്ട് ജെൻസിന്.
അല്ല, വുമൻ വരണം എന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ ഒരു ആഗ്രഹത്തിന്റെ കാരണത്താൽ ജയിക്കാനുള്ള സാധ്യത എത്രത്തോളം നോക്കി കാണുന്നു?
അതുകൊണ്ട് മാത്രം ജയിക്കാൻ വലിയ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ സ്ത്രീകള് അവർക്ക് വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
എന്ന് പറയാൻ പറ്റില്ല. അത് കഴിവനുസരിച്ചിട്ടും നമുക്ക്
ഇതൊരു പുതിയ മുഖമാണ് ഇപ്പോൾ ഷൈൻ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതൊക്കെ ഒരു
അത് ജനം തീരുമാനിക്കട്ടെ. പുതിയത് എപ്പോഴും ചേഞ്ച് നല്ലതാണ്.
അതെ,
ഒരെണ്ണം തന്നെ ഒരു ഭരണം തന്നെ പോകുന്നതിലും നല്ലത് അവരുടെ കാലാവധി തീർന്നിട്ട് പുതിയ ഒരെണ്ണം വരുന്നതാണ് എപ്പോഴും നല്ലത്.
LDF ഇപ്പോൾ LDF ഭരണമാണല്ലോ നമ്മുടെ കേരളത്തിലുള്ളത്. അതൊരു വീട്ടമ്മ എന്ന നിലയിൽ എങ്ങനെ നോക്കി കാണുന്നു? എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്?
അതിപ്പോൾ LDF ആണെങ്കിലും UDF ആയാലും ആരായാലും ഒരേപോലെ എനിക്ക് തോന്നുന്നത്. പക്ഷെ എപ്പോഴും ഭരണം മാറി വരുന്നതാണ് നല്ല ഒരു ചേഞ്ച്.
ഒരു ചേഞ്ച് വേണം.
കാലാവധി കഴിഞ്ഞാൽ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ആരായാലും നല്ലതാവുന്നില്ല.
അപ്പോൾ ഇപ്പോൾ ഒരു രണ്ടാം വട്ടം കിട്ടിയത് ശരിയായില്ല എന്നാണോ പറയുന്നത്?
അതങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ ആരായാലും.
എനിക്ക് വലിയ അറിവില്ല, എന്നാലും
ഇപ്പോൾ ആര് ജയിക്കും എന്നാണ് തോന്നുന്നത്?
ഇപ്പം ഇവിടെ ജയിക്കണത് ഈടൻ ജയിക്കും.
ഈടൻ തന്നെ. എന്തുകൊണ്ടാണ്?
അത് ഇതുവരെ ജയിച്ചേക്കണത് ഈടൻ തന്നെയാണ്.
ഇതുവരെ ജയിച്ചത് ഈടനാണ്, പക്ഷെ ഇപ്പോ മാറ്റി ചിന്തിക്കുവോ ജനങ്ങൾ, അങ്ങനെ തോന്നുന്നുണ്ട്?
ഇപ്പോൾ മാറ്റി അങ്ങനെ അദ്ദേഹത്തിനെ പറ്റി മാറ്റി ചിന്തിക്കില്ല ആര് വന്നാലും.
ഇപ്പൊ 2020-യുടെ മത്സരാർത്ഥി കൂടി ഇറങ്ങിയിരിക്കുകയാണ്.
അല്ല, അത് ഇതിനു മുമ്പ് ഒരുപാട് പേര് മറ്റേ ഇപ്പോഴത്തെ വ്യവസായ മന്ത്രിയൊക്കെ വന്ന് എല്ലാം തോറ്റുപോയി. ഈടൻ ഇവിടെ ഈടൻ നിൽക്കുന്നിടത്തോളം കാലം ഈടൻ തന്നെ ജയിക്കും.
ഷൈൻ ടീച്ചറാണ് ഇപ്പോൾ LDF-ൽ നിന്ന് മത്സരിക്കുന്നത്.
പക്ഷെ അത് ജയിക്കില്ല.
സ്ത്രീകൾക്കുള്ള ഒരു മുൻഗണന കിട്ടി ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഞാൻ വോട്ട് ചെയ്യണത് അരിവാളിന് ചെയ്യുള്ളൂ. പക്ഷെ അവർ ജയിക്കില്ല,
ജയിക്കില്ല എന്ന് ഉറപ്പാണ്.
ഉറപ്പാണ് ചെയ്യുള്ളൂ.
എന്തായാലും ചേട്ടൻ അരിവാളും ചുറ്റിക്കായിരിക്കും. പക്ഷെ ഷൈൻ ടീച്ചർക്ക് ഈ സ്ത്രീ എന്നുള്ള പരിഗണന കിട്ടിയിട്ട് ജയിക്കാൻ സാധ്യതയുണ്ടോ?
അത് ഇവരെ കണ്ടിട്ട് പോലുമില്ല. മറ്റൊരു ഇത്ര വർഷങ്ങളായില്ലേ,
അപ്പൊ ജനങ്ങൾക്കൊരു പരിചയമില്ലാത്ത മുഖം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ജയിക്കാൻ സാധ്യത കുറവാണെന്നോ
പരിചയമില്ല മുഖമാണ്. അതെ, മറ്റേ ഈടനെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഒരുപാട് സഹായങ്ങൾ ഇങ്ങനെ ഓരോ ചെയ്യുന്നുണ്ട്.
ഹൈബീഡന്?
അതിപ്പോൾ ആര് വന്ന് നിന്നാലും ഈടനെ ജയിക്കുള്ളൂ.
അപ്പൊ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ നോക്കി കാണുന്നു ഹൈബീഡന്റെ?
പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരിയൊന്നുമില്ല ഇപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് മന്ത്രിമാരടക്കം വന്നിരുന്നു എല്ലാ വീട്ടിലും.
ഇപ്പം ആരും ഇപ്രാവശ്യം അങ്ങനെ ഇല്ല. കാരണമൊക്കെ എന്താ പറയുക, ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായി. എനിക്ക് ചെറിയ കച്ചവടമാണ്, എനിക്കങ്ങനെ ഇങ്ങനെ ജീവിക്കാം. അതല്ലല്ലോ, കച്ചവടം കുഴപ്പമില്ല, കുറവാണ് ഇപ്പോൾ, അത് മൊത്തത്തിൽ കുറവാണ്.
ചേട്ടൻ്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? കടയാണോ?
ഇല്ലില്ല, ഈ ഫിനോയിൽ സോപ്പ് ഓയിലൊക്കെ വീട്ടിലുണ്ടാക്കും, പിന്നെ അവിടെ വന്ന് വാങ്ങിക്കും, പിന്നെ കുറേ സ്ഥാപനങ്ങളിൽ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്. കച്ചവടമൊക്കെ മോശമാണെന്നാണ്.
ആ മൊത്തം എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും മോശമാണ്.
ഈ സാധനങ്ങളുടെ വിലക്കയറ്റമൊക്കെ ഇതിന് ബാധിച്ചിട്ടുണ്ടോ?
അതിപ്പോൾ സാധനങ്ങൾ എനിക്കങ്ങനെ ബാധിക്കില്ല, കാരണം അപ്പോൾ നമ്മൾ ഇതിനനുസരിച്ച് വില കൂട്ടും. സാധാരണ വീടുകളിൽ വാങ്ങിക്കുന്ന സാധനങ്ങൾക്കൊക്കെ വില കൂടും. അപ്പോൾ എനിക്ക് അത്രയ്ക്കും ബാധിക്കില്ല, കാരണം ഈ കെമിക്കലായത്
ഈ സാധനങ്ങളുടെ വിലക്കയറ്റം സാധാരണ ജനങ്ങൾക്ക് കുറേ ആയിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ട്.
നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കേരള സർക്കാരിൻ്റെ ഭരണം എങ്ങനെ നോക്കി കാണുന്നു?
ഭരണം ആദ്യത്തെ 5 കൊല്ലം കുഴപ്പമില്ലായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. അത് പാർട്ടിക്കാരുടെ അഭിപ്രായം തന്നെയാണ്. പിന്നെ രണ്ടാമത് വന്നപ്പോൾ ആകെ ഒത്തുകോളം എടുത്തെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, പഠിപ്പിച്ചെന്ന് തന്നെ പറയാം.
അതെന്താ അങ്ങനെ ഇപ്പൊ ഒരു
അങ്ങനെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ആവശ്യമില്ലാത്ത എന്തൊരു നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കണ്ടമാനം ദൂർത്തടിക്കൽ, ഹെലികോപ്റ്റർ ഇതൊക്കെ ഇങ്ങനെ കണ്ടമാനം പൈസ ഒക്കെ ചിലവാക്കി കളഞ്ഞിരിക്കുന്നു.
ആ ഉം.
എനിക്ക് തന്നെ പെൻഷൻ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ പെൻഷൻ കിട്ടിയിട്ട് 2 മാസം ഇന്നലെ കിട്ടി.
ആ, പക്ഷെ ഇപ്പൊ 3 മാസത്തെ എന്തോ കിട്ടി എന്നല്ലേ പറയുന്നത്.
കിട്ടി 2 മാസത്തെ കിട്ടി.
എലക്ഷൻ അടുക്കുമ്പോഴാണ് കിട്ടിയിരിക്കുന്നത്.
ആ അത് കിട്ടി.
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് തോന്നുന്നത്?
ഇതിനു മുമ്പൊന്നും മുടക്കുന്നു.
അതിനെ പറ്റിയൊക്കെ എന്താണ് അഭിപ്രായം?
എലക്ഷൻ എടുക്കുമ്പോൾ ഇങ്ങനെ എല്ലാവർക്കും കൊടുത്ത് കണ്ണിൽ പൊടിയിടണ മാതിരിയാണ് തോന്നണത്. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടി അതൊക്കെ അത് അങ്ങനെയില്ല, എന്നാലും ചെറുതായിട്ട്.
ഒരു എലക്ഷൻ ജയിക്കാനുള്ള ടാക്ടിക്സ് ആയിട്ട് തോന്നുന്നുണ്ടോ അത്? ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
LDF ആയിക്കോളൂ.
LDF ജയിക്കുള്ളൂ. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
LDF
Shine teacher നിൽക്കുന്നത് കൊണ്ടാണോ?
അല്ലല്ല, LDF 20 മണ്ഡലത്തിലും LDF ആയിക്കോളൂ.
20 മണ്ഡലത്തിലും LDF ജയിക്കുന്നു.
ഇവിടെ എറണാകുളം ഇതിൽ
ഇപ്പോഴത്തെ MP-യുടെ ഭരണം അത്ര പോരാ എന്നാണോ?
മോശം മോശമാണ്.
എന്താണ് അങ്ങനെ പറയാനൊരു കാരണം?
അയാൾ ഈ 5 കൊല്ലം ഇവിടെ എത്തിയിട്ട് വന്നിട്ടില്ല. അപ്പോൾ അത് 5 കൊല്ലം ഇവിടെ വന്നിട്ട് അന്ന് പോയിട്ട് ഇപ്പോൾ കാണുന്നത് ഒരു ടീച്ചർ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല.
എന്താണ് ഒരു വികസനവും ഉണ്ടായിട്ടില്ല എന്നാണോ? പ്രവർത്തനങ്ങൾ അത്ര പോരാ എന്നാണോ പറയുന്നത്?
പോരാ പോരാ പോരാ,
സാധാരണ ജനങ്ങൾ, ഞങ്ങളിപ്പോൾ ഒപ്പീനിയൻ എടുത്തതിന് അനുബന്ധിച്ചിട്ട് ഇപ്പോഴത്തെ ജനങ്ങൾ പറയുന്നത് ഇപ്പോഴത്തെ MP-യുടെ എന്ന് വെച്ചാൽ പ്രവർത്തനങ്ങൾ നല്ലതാണെന്നാണ് പറയുന്നത്.
മോശം. അല്ലല്ല, മോശമാണ്.
ചേട്ടനിപ്പോൾ എതിർത്തും പറയുന്നു. അതിൻ്റെ കാരണങ്ങളൊന്ന് വ്യക്തമാക്കാമോ?
കാരണമല്ല, അത് മോശമാണ്. LDF വരുള്ളൂ ഇവിടെ ഈ തവണ.
അല്ല, മോശമാണെന്ന് പറയാനുള്ള കാരണങ്ങൾ എന്തായിരിക്കും?
ഞാൻ പറഞ്ഞ മോശമെന്ന് പറയും, അത്രേ ഉള്ളൂ.
കാരണങ്ങളുണ്ടാവുമല്ലോ.
കാരണമൊന്നുമില്ല, ജയിക്കാൻ മോശമാണ്.
ഓക്കെ, ശരി. ഇപ്പോഴത്തെ സർക്കാർ, കേരള സർക്കാരിൻ്റെ ഭരണം നല്ല ഭരണമാണ്.
നല്ല ഭരണമാണ്,
കാരണങ്ങൾ
ഒരു കാരണമില്ല, ഒരു കുറ്റം പറയാനില്ല.
കുറ്റം പറയാനില്ല. ജയിക്കുക ഇവിടെ എറണാകുളം.
ഏത് ഇവിടെ എറണാകുളത്താണ്? എറണാകുളം അത് hibieden തന്നെ ആയിരിക്കുള്ളൂ.
അതെന്താ അങ്ങനെ ഒരു അഭിപ്രായം?
കാരണം അദ്ദേഹത്തിന് ഒരു നല്ലൊരു അഭിപ്രായമുണ്ട്, വളരെ ജനസമ്മതനാണ്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ മൊത്തം ഒരു കോൺഗ്രസ് അനുകൂല നിയമമണ്ഡലം എന്നുള്ളത് അറിയാമല്ലോ, വെച്ചിട്ട് ഞാൻ പറയാം.
ഇപ്പോഴത്തെ MP-യുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായം. വളരെ സൗമ്യനാണ്, എല്ലാ കാര്യങ്ങളും ഇടപെടും. നമ്മളെന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാലായിട്ട് വരും. നല്ല അഭിപ്രായം,
സാധാരണ ജനങ്ങൾക്കൊക്കെ ആശ്രയിക്കാൻ പറ്റിയ MP ആണോ?
നല്ലൊരു മനുഷ്യനാണ്.
യൂത്ത് ആയതിൻ്റെ ആ ഒരു ആവേശം കാണാനുണ്ടോ ഇപ്പോഴത്തെ MP-യിൽ?
അതുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. യൂത്ത് എവിടെയെല്ലാം നിൽക്കുന്നുണ്ടോ യൂത്ത് എല്ലാം അവരെ പുറകെ തന്നെയാണ്. അപ്പോൾ ഇവിടെ മാത്രമല്ല, മറ്റെല്ലാ നിയോജകമണ്ഡലം അങ്ങനെ തന്നെയാണ് കാണുന്നത്.
ഇതേപോലെ യൂത്ത് ഇനിയും രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
തോന്നുന്നുണ്ട്.
ആ
കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണവരുടെ
ആ ആ കഴിവെന്ന് പറയാൻ പറ്റില്ല. യൂത്തിന് അതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, അവർ ഊർജ്ജസ്വലത, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവ്, ഇപ്പം മാറുന്ന ടെക്നോളജി അനുസരിച്ച് അതിൻ്റെ പുറകെ പോകാനുള്ള കഴിവ്, അതൊക്കെ അവർക്കുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള ആൾക്കാരല്ലേ നല്ലത്. ഇപ്പോഴും
ഇപ്പോഴത്തെ കേരള സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
വളരെ മോശമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്താ അങ്ങനെ ഒരു അഭിപ്രായം?
പല പല കാരണങ്ങളുണ്ടല്ലോ, പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. മോശം എന്താണ് മോശം എന്ന് പറയുന്നത്? ഒന്നാമത് പിന്നെ പെൻഷൻ കൊടുക്കുമ്പോൾ പൈസ ഇല്ല, ഭയങ്കര ഓക്കെ, ഒരു കുടുംബമായി കഴിഞ്ഞാൽ വീട്ടിൽ തിങ്ങൽ വരും, അതനുസരിച്ച് കുടുംബത്തിന് ചിലവും കുറയ്ക്കണ്ടേ? ആ ചിലവ് കുറയ്ക്കാതെ വീണ്ടും വീണ്ടും അനാവശ്യ ദൂർത്ത് ചിലവായിക്കൊണ്ടിരുമ്പോൾ ആ കുടുംബം തകർന്നു പോകും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അതാണ് ഇവിടെ കേരളത്തിൽ സംഭവിച്ചത്. അതാണ് എൻ്റെ
ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഈ പിണറായി ഭരണം വരുന്നത്.
അതെ
ആദ്യത്തെ ആയിരുന്നോ നല്ലത് അതോ രണ്ടാമത്തേതാണോ?
ആദ്യത്തെ
ആദ്യത്തെ. രണ്ടാമത്തെ അത്ര പോരാ എന്നാണോ പറയുന്നത്?
പോരാ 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 പോരാ
അപ്പോൾ ഇപ്പോൾ തന്നെ പെൻഷനൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
ഇല്ല.
അത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരുന്നില്ല, ആ കാരണത്താൽ പെൻഷൻ കൊടുക്കാൻ പറ്റാത്തത് എന്ന് പറയുന്നു. ഇതൊക്കെ എങ്ങനെ നോക്കി കാണുന്നു സാധാരണ ജനങ്ങളെ?
അത് ഓക്കെ. ഞാൻ ഒരു പെൻഷനറാണെന്ന് വിചാരിച്ചോളൂ. ഞാനൊരു പെൻഷനറാണ്. എനിക്ക് പെൻഷൻ കിട്ടില്ലെങ്കിൽ മറ്റു ചിലവുകൾ ഞാൻ കുറയ്ക്കണ്ടേ? ഞാൻ കുറ്റം പറഞ്ഞിട്ടെന്താ കാര്യമുള്ളേ? അതല്ലല്ലോ, ഇത് കുറ്റം പറയൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ധൂർത്തിൻ്റെ അങ്ങേറ്റ ധൂർത്താന്നാണ് എൻ്റെ അഭിപ്രായം. എത്ര
അതെ, ക്ലിഫ് ഹൗസ് ഒക്കെ പുതുക്കി പണിയുന്നു, സ്വിമ്മിംഗ് പൂള് പണിയുന്നു, ആ തൊഴുത്ത്, മരപ്പട്ടിയെ ഓടിക്കാൻ വേറെ കാശ് ചെലവാക്കുന്നു.
തൊഴുത്ത് തൊഴുത്ത് ഇതൊക്കെ തന്നെ വേറെ കാശ് 12 ലക്ഷം രൂപ മരപ്പെട്ട് മേടിക്കാനായിട്ട്, അതൊക്കെ ദൂരത്ത് തന്നെയാണ്.
അതെ, ഇതൊക്കെ സാധാരണ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് തോന്നുന്നു.
വളരെ വളരെ വെറുക്കുന്ന രീതിയിലാണ് നോക്കിയാണ് എനിക്കറിയാവുന്ന ആൾക്കാർ. ഇപ്പോൾ ഇപ്പോഴത്തെ പാർട്ടിയുടെ മെമ്പർമാരൊക്കെ തന്നെ എതിർപ്പുണ്ട്, നല്ല എതിർപ്പുണ്ട്,
ആ CPM മെമ്പറുകാർ തന്നെ കുറെ എതിർപ്പുണ്ട്.
എന്നെ എതിർപ്പുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ എൻ്റെ അടുത്ത് അവർക്ക് എതിർപ്പുണ്ട് ഈ കാര്യത്തിൽ.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ മോദി മൂന്നാം വട്ടമാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇതൊക്കെ ഒരു വോട്ടായി മാറാൻ സാധ്യത കാണുന്നു.
ഒരിക്കലുമില്ല.
കാരണം
അദ്ദേഹം എത്ര വട്ടം കേരളത്തിൽ താമസിച്ചാലും കിട്ടാൻ പോകുന്ന വോട്ടേ കിട്ടുള്ളൂ, അത് കൂടുതൽ കിട്ടില്ല.
BJPക്ക് സീറ്റ് കിട്ടില്ല എന്നാണോ പറയുന്നത്?
ഉറപ്പല്ലേ, എവിടെ കിട്ടുക
പക്ഷെ ഇപ്പോൾ പറയുന്നത് തൃശ്ശൂരിലും ട്രിവാൻഡ്രത്തും കിട്ടാൻ സാധ്യത ഉണ്ട് എന്നാണ്.
എന്ന് ഞാനാരും പറഞ്ഞ കേട്ടിട്ടില്ല. ഞാൻ ചാനലൊക്കെ നോക്കാറുണ്ട്, അവരെ ഇതിൻ്റെ എല്ലാം ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. ഒരു ചാനലും BJPക്ക് ഒരു
എന്നാലും സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തൃശ്ശൂരിൽ കുറച്ച് ഹൈപ്പുണ്ട് എന്നാണ് പറയുന്നത്.
ആ പക്ഷേ സുരേഷ് ഗോപി ഹൈപ്പുണ്ടെങ്കിലും തൃശ്ശൂർ നല്ല പോരാട്ടം തന്നെയാണ് സംഭവിച്ചു. മുരളീധരൻ വന്നപ്പോൾ നല്ലൊരു പോരാട്ടം തന്നെയാണ് തൃശ്ശൂരുള്ളത്. പക്ഷേ സീറ്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും BJPക്ക്.
കിട്ടാൻ സാധ്യത കുറവാണ്. കേരളത്തിൽ ബേസ് ഇല്ലാത്ത കാരണം കൊണ്ടാണോ BJPക്ക്?
ബേസ് ഇല്ല എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ നല്ല നേതാക്കന്മാരില്ല.
അത് BJPക്ക്.
BJP.
അതാണ് BJPയുടെ ഏറ്റവും വലിയ പാളിച്ച. കേരളത്തിൽ നല്ലൊരു ജനസമ്മാന നേതാവില്ല BJPക്ക്. ആ കുമ്മനം രാജശേഖരനെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു, അദ്ദേഹത്തിനെ കാണാൻ തന്നെയില്ല.
ആ,
അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ.
okay, thank you so much.